കഴിഞ്ഞ വർഷം ജൂണിലാണ് വയനാട് ഓറിയന്റൽ കോളേജിലെ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥി പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷ സമർപ്പിച്ചത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഫലം വരാതായതോടെ വിദ്യാർത്ഥി പലതവണ കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ടെങ്കിലും അനുകൂലമായ ഒരു മറുപടിയും ലഭിച്ചില്ല. ഇതിനിടയ്ക്ക് ജോലി തരപ്പെടുത്തി വിദ്യാർത്ഥി വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജനുവരിയിൽ വിദ്യാർത്ഥിയുടെ മാതാവ് പരീക്ഷാഭവനിൽ അന്വേഷിച്ചപ്പോഴാണ് ഉത്തരക്കടലാസ് കാണാനില്ലെന്ന വിവരം ലഭിച്ചത്.
ഞാൻ യൂണിവേഴ്സിറ്റി പോയി അന്വേഷിച്ച് അപ്പോഴും ഇതേ മറുപടിയാണ് അവിടുന്ന് കിട്ടിയത്. അതിൻ്റെ ശേഷം ഒരു ആറ് മാസം ആയി, അപ്പോഴാണ് എനിക്ക് വിവരം കിട്ടിയത്. അങ്ങനെ ആ പേപ്പർ റിവാലുവേഷന് കൊടുത്ത് ആ പേപ്പർ നഷ്ടപ്പെട്ടെന്നുള്ള വിവരം അറിയാൻ പറ്റിയത്.
വൈസ് ചാൻസലറെ കണ്ടപ്പോഴും പരിഹാരം കാണാമെന്ന് പറഞ്ഞതല്ലാതെ പിന്നീടൊന്നും നടന്നില്ല. എട്ടു മാസം കഴിഞ്ഞിട്ടും പരീക്ഷ വീണ്ടും നടത്താനോ കാണാതായ പേപ്പർ കണ്ടെത്താനോ അധികൃതരാരും ശ്രമിച്ചിട്ടുമില്ല. എഴുപത്തിയൊന്ന് എം ബി എ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ ഗുരുതരമായ വീഴ്ചയാണ് കേരള സർവകലാശാലയ്ക്കും സംഭവിച്ചത്. ഉത്തരക്കടലാസുകൾ കാണാനില്ലെന്ന് അധ്യാപകൻ ജനുവരിയിൽ പരാതി നൽകിയിരിക്കെ മാർച്ച് പതിനേഴിനാണ് ഇതു സംബന്ധിച്ച് സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തത്. നടപടി വൈകിയതിൽ നിയമപരമായി മുന്നോട്ടു പോകാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. അതോടൊപ്പം അനാസ്ഥ മൂലം പ്രതിസന്ധി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് ശരാശരി മാർക്ക് നൽകണമെന്നും ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇതാദ്യമായല്ല കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഉത്തരക്കടലാസുകൾ കാണാതാവുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിൽ മാത്രം നാനൂറിൽ പരം ഉത്തരക്കടലാസുകളാണ് കാണാതായിട്ടുള്ളത്. ഉത്തരക്കടലാസിന്റെ കാര്യത്തിൽ ഓഫീസിൽ കയറിയിറങ്ങി മനം മടുത്താണ് പല വിദ്യാർത്ഥികളും വിദേശത്തേക്ക് പോലും പോയിട്ടുള്ളത്. നമ്മുടെ സർവകലാശാലകളുടെ കാര്യത്തിൽ സർക്കാർ കൃത്യമായി ഇടപെട്ട് പരിഹാരം കണ്ടേ മതിയാവൂ. Mathrubhumi News, കോഴിക്കോട്, തിരുവനന്തപുരം.